നാട്ടിക ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം നടന്നു. വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം എന്നിവയുണ്ടായി. ക്ഷേത്രമേൽശാന്തി NS Joshi മുഖ്യ കാർമ്മികനായി. വൈശാഖ്, സുനന്ദ്, അനക് എന്നീ ശാന്തിമാർ സഹകാർമ്മികരായി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം രക്ഷാധികാരികളായ ENK Thilakan, doctor Suresh Babu, Ramakrishnan Iyanithara, Jayathilakan Iyani, president EK Suresh, vice president IR Raju, secretary Suresh Iyani, joint secretary EN Pradeep Kumar, ഖജാൻജി ENT Snitheesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.